സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഹരിയാനയും മഹാരാഷ്ട്രയും കടന്ന് ഡൽഹിയിലും ആധിപത്യം നേടാനുള്ള പോരാട്ടത്തിലും പ്രതീക്ഷയിലുമാണ് BJP. 1998-ൽ സുഷമ സ്വരാജ് സർക്കാർ വീണ ശേഷം പിന്നീടുള്ള 6 തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് കര തൊടാൻ സാധിച്ചിട്ടില്ല. മിക്കവാറും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും 30% മുകളിലാണ് ഇവർക്ക് കിട്ടിയ വോട്ട്. ലോക്സഭയിലേക്കാവട്ടെ BJPയെ മതി ഡൽഹിക്കാർക്ക്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പാവട്ടെ ഫെബ്രുവരി 5-നാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെയും ആപ്പിനെയും പോലെ ജനകീയ മുഖമില്ലെങ്കിലും ജീവൻ മരണ പോരാട്ടത്തിനാണ് ഇത്തവണ BJP ഡൽഹിയിൽ തയ്യാറായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരിവർത്തൻ എന്നാണ് തങ്ങളുടെ പ്രചാരണത്തിന് അവർ കൊടുത്തിരിക്കുന്ന പേര്. കെജ്രിവാളിന്റെ അഴിമതിയാണ് അവർ പ്രചാരണത്തിനായി ഒരുക്കി നിർത്തിയിരിക്കുന്ന പ്രധാന ആയുധം. ഒപ്പം കുടിവെള്ള ലഭ്യതയും മലിനജല പ്രശ്നവും വായു മലിനീകരണവും ഒക്കെ വിഷയങ്ങൾ തന്നെ. ആകെ 70 മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. ഇവയിൽ താഴെ തട്ടുവരെ BJPക്ക് പിടിപാടുമുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ചേരികളിലും കോളനികളിലും അടക്കം തങ്ങൾക്ക് കാണേണ്ടവരുമായുള്ള ആയിരക്കണക്കിന് ഒത്തുചേരലുകൾ BJP നടത്തിക്കഴിഞ്ഞതായാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാനാവുന്നത്. പക്ഷേ ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലും സംവരണ സീറ്റുകളിലും ഒന്നും ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സ്വാധീനമുറപ്പിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. വിവിധ മണ്ഡലങ്ങളിലെ ആപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരായ കുറ്റപത്രം തയ്യാറാക്കിക്കൊണ്ടാണ് BJP പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. 6 മാസത്തോളം അഴിമതി ആരോപണത്തിൽപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വന്ന അരവിന്ദ് കെജ്രിവാളും 17 മാസം ജയിലിൽ കിടന്ന ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും മുൻ മന്ത്രി സത്യേന്ദ്ര ജെയിനും ഈ അഴിമതി ആരോപണങ്ങളെ എങ്ങനെ നേരിടുമെന്നത് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. തങ്ങളുടെ വികസന നേട്ടങ്ങളും ക്ഷേമ പദ്ധതികളും അഴിമതി പ്രചാരണത്തെ തടുക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ഡൽഹിയിലെത്തിയ മോദി ആവട്ടെ ആപ്പിനേക്കാൾ ഗംഭീരമായ ക്ഷേമ പദ്ധതികൾ തങ്ങളുടേതാണെന്നാണ് അവകാശവാദം ഉന്നയിച്ചത്. ഡൽഹിയിൽ ജയിച്ചാൽ സൗജന്യമായി 300 യൂണിറ്റ് വരെ വൈദ്യുതി, യോഗ്യരായ സ്ത്രീകൾക്ക് മാസത്തിൽ 2500 രൂപ സഹായധനം എന്നിവയൊക്കെയാണ് BJPയുടെ വാഗ്ദാനം. ആപ്പിന്റെ വാഗ്ദാനം 2100 രൂപ ധനസഹായമായിരുന്നു. ഇന്ത്യ സഖ്യത്തിന് വലിയ വിലയൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ കൊടുത്തിട്ടില്ല. ഡൽഹിയിലെ 70 സീറ്റുകളിലും ആപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ആരാണ് ശത്രു എന്ന കാര്യത്തിൽ കോൺഗ്രസ് ആശയക്കുഴപ്പത്തിലാണ്. പക്ഷെ കെജ്രിവാൾ ജയിച്ചാൽ ഇന്ത്യ സഖ്യത്തിൽ അദ്ദേഹത്തിന്റെ പിടിമുറുകുമെന്ന ഭയം കോൺഗ്രസിന് ഇല്ലാതില്ല. അതേസമയം ഇന്ത്യ സഖ്യം എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഏർപ്പാടാണെന്ന് സ്വയം ആശ്വസിക്കുകയാണ് സഖ്യത്തിലുള്ളവരിൽ പലരും. ഡൽഹിയിൽ അല്ലെങ്കിൽ തന്നെ പാർട്ടി നേർത്ത് നേർത്ത് ഇല്ലാതാവുകയാണെന്ന ബേജാറ് കോൺഗ്രസിനുണ്ട്. അപ്പോൾ പാർട്ടി എന്താണ് ചെയ്യുക എന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് തന്നെ വലിയ പിടിപാടില്ല. ഇന്ത്യ മുന്നണിയിൽ തങ്ങൾക്കൊപ്പമുള്ളവരെല്ലാം ആപ്പിനെ പിന്തുണയ്ക്കുമെന്ന അവസ്ഥ വന്നതോടെ സംഗതി കൈവിട്ടു പോകുമെന്ന് ബേജാറുണ്ട് കോൺഗ്രസിന്. തൃണമൂലും SP-യും ഒക്കെ ഇത്തരമൊരു തീരുമാനത്തിലാണ് ഉള്ളത്. കോൺഗ്രസിലെ ചിലർ തന്നെ ആപ്പിനെ അങ്ങ് പിന്തുണച്ചാലോ എന്ന അഭിപ്രായത്തിലുമാണ്.
മറ്റിടത്ത് തിരിച്ചടികൾ നേരിട്ടിട്ടും ഡൽഹിയിലും BJP കണ്ടം ചാടി വന്നവരെ സ്ഥാനാർത്ഥികളാക്കുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. അതിൻ്റെ മുറുമുറുപ്പും പാർട്ടിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി 8-ന് തെരഞ്ഞെടുപ്പ് ഫലം വരും. തലസ്ഥാനം ആര് ഭരിക്കുമെന്ന് അന്നറിയാം. ഞങ്ങൾക്ക് എത്ര അംഗങ്ങളുണ്ടെന്ന് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര പേരായി ഇപ്പോഴെന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയും ഇല്ല. ഞങ്ങൾ ലക്ഷ്യം നേടിയില്ലെന്ന വാദവും തെറ്റാണ്. എന്നാലും പറയുകയാണ്, ഇപ്പോൾ അംഗത്വം 50 ലക്ഷമായിട്ടുണ്ട്. ദുർഗാപൂജയുടെയും RG Kar സമരത്തിൻ്റെയും ഒക്കെ തിരക്കിലായതുകൊണ്ട് അല്പം വൈകി. ഇനി ഒരു അടിച്ചു കയറ്റമായിരിക്കും. ഇതൊക്കെ പറയുന്നത് BJPയുടെ പശ്ചിമ ബംഗാളിലെ നേതാക്കൾ. കാര്യം മറ്റൊന്നുമല്ല, 1 കോടി അംഗങ്ങളെന്ന ലക്ഷ്യം ഉടൻ നേടുമെന്ന പ്രഖ്യാപനവുമായി ഒക്ടോബർ മാസത്തിൽ രംഗത്തിറങ്ങിയതായിരുന്നു പാർട്ടി. അമിത്ഷാ ആയിരുന്നു പ്രഖ്യാപനം നടത്തിയത്. പക്ഷെ സംഗതി അത്ര കണ്ട് വിജയിക്കുന്നില്ലെന്നാണ് വിമർശനങ്ങൾ. പാർട്ടിക്ക് പക്ഷേ ന്യായങ്ങൾ ഒരുപാടുണ്ട്. കേന്ദ്ര സർക്കാരിലെ മന്ത്രിപദം വഹിക്കുന്ന ഡോക്ടർ സുഗന്ധ മജുംദാറാണ് സംസ്ഥാന പ്രസിഡന്റ് പദവിയും വഹിക്കുന്നത് എന്നത് പ്രവർത്തനത്തിൽ ചെറിയ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. പുതിയ നേതാവില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ലെന്ന് BJP MLA Satyendranath Roy തുറന്നടിച്ചു കഴിഞ്ഞു. തങ്ങളിപ്പോൾ സജീവ അംഗങ്ങളുടെ കണക്കെടുപ്പ് മാത്രമാണ് നടത്തുന്നതെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. 50 പേരെ പാർട്ടിയിൽ ചേർക്കുന്നവരാണ് സജീവ അംഗങ്ങൾ. പാർട്ടി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അവർക്ക് മാത്രമേ കഴിയൂ. 2019-ലാണ് ബംഗാളിലെ പാർട്ടി അംഗത്വത്തിൽ വൻ കുതിപ്പുണ്ടായത്. പക്ഷേ 2024-ഓടെ സംഗതി പാളുന്നതാണ് കണ്ടത്. 40% അംഗങ്ങൾ അവരുടെ വഴിക്ക് പോയി. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിരുന്നു. 2019-നേക്കാൾ 6 സീറ്റുകൾ കുറവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ലഭിച്ചത്. വോട്ടിംഗ് ശതമാനത്തിലും കുറവുണ്ടായി. പശ്ചിമ ബംഗാളിൽ പറ്റുന്ന നയമല്ല BJP പയറ്റുന്നതെന്നാണ് വിവരമുള്ളവരൊക്കെ പറയുന്നത്. മുസ്ലിങ്ങൾക്കെതിരായ വിഷം തുപ്പൽ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത് അത്രേ. കൂടെ മമതയുടെ ക്ഷേമ പദ്ധതികളും കൂടെ ആയപ്പോൾ BJPക്ക് വേരോട്ടം നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കുകയാണ്. 2026-ലാണ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. പുതിയ പ്രസിഡന്റൊക്കെ വന്ന് കാര്യങ്ങൾ ഉഷാറാവുമെന്ന് തന്നെയാണ് BJPക്കാർ വിശ്വസിക്കുന്നത്. അതേസമയം സത്യേന്ദ്രനാഥ് റോയിയെ പോലെ ചിലർ പറയുന്നത് മിസ്ഡ് കോൾ അംഗത്വ പദ്ധതിയൊക്കെ വെറും നാടകമാണെന്നും കേന്ദ്ര നേതൃത്വം ഇറങ്ങി വന്നാലേ ബംഗാളിലെ BJP രക്ഷപ്പെടൂ എന്നുമാണ്. വീഡിയോയിൽ കാണുന്നത് മുതലയെയാണ്, പക്ഷെ കാഴ്ച ബംഗ്ലാവിലല്ല എന്ന് മാത്രം. മധ്യപ്രദേശിലെ മുൻ BJP MLA Haryam സിംഗിന്റെ വീട്ടിലെ വളർത്തു മുതലയാണത്രേ ഇത്. ഒന്നല്ല, രണ്ടെണ്ണമുണ്ട്. അദ്ദേഹത്തിന് വീട്ടിൽ നിർമ്മിച്ചിരിക്കുന്ന കുളത്തിന് നല്ല ആഴമുള്ളതുകൊണ്ട് ഇനിയും മുതലകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
പരിശോധന തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ റെയ്ഡിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും വനം വകുപ്പ് പിടികൂടിയതാണ് മുതലകളെ. 14 കിലോ സ്വർണം, കോടിക്കണക്കിന് രൂപ, നിരവധി ആഡംബര വാഹനങ്ങൾ എന്നിവയും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും. 150 കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് ഇദ്ദേഹത്തിന്റെയും കൂട്ടാളികളുടെയും പേരിൽ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.